ഇനിയും വെളിയങ്കോട്ടുകാരെ കൊണ്ട് ആ മുദ്രാവാക്യം വിളിപ്പിക്കരുത് എന്നാണ് ഭരണകൂടത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. വേണ്ടി വന്നാൽ ഒരു രണ്ടാം നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിക്കാൻ വെളിയങ്കോട് തയ്യാറാണ്. രാജ്യദ്രോഹവും മനുഷ്യത്വരഹിതവും ഭരണഘടനാ വിരുദ്ധവുമായ ഈ നിലക്കുള്ള നിയമങ്ങൾ ചുട്ടെടുത്തുകൊണ്ട് പാർലമെന്റിൽ അത് നിയമമാക്കിക്കൊണ്ട് മനുഷ്യനെ കഷ്ടപ്പെടുത്താനും ഒരു സമൂഹത്തെ ഉന്മൂലനം ചെയ്യാനും ഗുജറാത്ത് പോലത്തെ സ്ഥലങ്ങളിൽ വെച്ച് വംശഹത്യ നടത്തി കൂട്ടക്കൊലകൾ നടത്തിയത് പോരാതെ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളെയും ചുട്ടുകൊല്ലാനുള്ള ഒരേർപ്പാടും ഒരു സാമ്പത്തിക ഉപരോധവുമാണ് ഈ വഖഫ് ബില്ലിലൂടെ ഭരണകൂടം ഇവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ബുദ്ധിയുള്ളവർക്കൊക്കെ അറിയാം. ഞങ്ങളുടെ മൗലിക അവകാശത്തിനെതിരെ കൈവെക്കുകയാണ്. അതുകൊണ്ട് ഒരു രണ്ടാം നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിക്കാൻ ഈ നാട്ടുകാരെ നിങ്ങൾ നിർബന്ധിതരാക്കരുത് എന്ന് ഭരണാധികാരികളോട് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നതോടൊപ്പം ഇതിന്റെ രേഖയില്ലെങ്കിലും ഇസ്ലാമികമായിട്ട് മുസബ്ബരായ ഭൂമിയാണ്, വിൽക്കാൻ പാടില്ല, മറ്റു ക്രയവിക്രയം ഒന്നും പാടില്ല. ഇതാണ് ഇസ്ലാമിന്റെ നിയമം. ഈ നിയമത്തിന്റെ അടിക്ക് കത്തിവെക്കുന്ന ഏർപ്പാടാണ് മോഡി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തിട്ടുള്ളത്. അഥവാ രേഖ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊല്ലുക. ഇതുവരെ കൊന്നത് പോരാണ്ട് ഇനി രേഖ ഉണ്ടാക്കി കൊല്ലുക. ഈ പരിപാടി മുസ്ലിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്. ഉമർ ഖാദിയുടെ മക്കളെ അനുവദിക്കില്ല, അനുവദിക്കില്ല. ഇതാണ് നമുക്ക് രാജ്യത്തോട് പറയാനുള്ളത്. ഞങ്ങൾക്ക് ജീവൻ വലുത് തന്നെയാണ്, പക്ഷേ ഞങ്ങളുടെ ആദർശത്തെക്കാൾ വലുതല്ല ജീവൻ. ആദർശം കൊടുത്ത് രക്തം കൊടുത്ത് പടുത്തുയർത്തിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ആ കലിമ നിലനിർത്താൻ ഈ ജീവൻ ഞങ്ങൾക്ക് പുല്ല, ഞങ്ങൾക്ക് പ്രശ്നമല്ല. ആ അടിസ്ഥാനം നിലനിർത്തിക്കൊണ്ടേ ഞങ്ങൾക്ക് എന്തും വേണ്ടതുള്ളൂ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ എന്ത് തോന്നിവാസമാണ് ഇയാളൊക്കെ പച്ചക്ക് ഇങ്ങനെ വിളിച്ചു പറയുന്നത്. ഇനിയും വെളിയംകോട്ടുകാരെ കൊണ്ട് ആ മുദ്രാവാക്യം വിളിപ്പിക്കരുത് എന്നൊക്കെയാ പറയുന്നത്. എടോ താനക്ക എന്ത് കോപ്പിലെ മുദ്രാവാക്യം വേണമെങ്കിലും വിളിച്ചോളൂ, അത് ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥക്ക് എതിരെയായിട്ട്, ഈ രാജ്യത്തിന്റെ ഭരണഘടനക്ക് എതിരെയായിട്ട് നമ്മുടെ നാട്ടിലൊരു കലാപമുണ്ടാക്കാനായിട്ടുള്ളൊരു മുദ്രാവാക്യമാണ് താനൊക്കെ വിളിക്കുന്നത് എങ്കിൽ തന്നെയൊക്കെ കാത്തിരിക്കുന്നത് തീഹാർ ജയിലിൽ തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ഒരാൾക്കും തന്നെ വേണ്ട. അതൊക്കെ ഇയാളൊക്കെ മനസ്സിലാക്കിയാൽ ഇയാൾക്ക് തന്നെ കൊള്ളാം. malappuram ത്ത് നിന്നുള്ള ലേറ്റസ്റ്റ് പ്രസംഗ വഖഫ് ഭേദഗതി നിയമത്തിന് എതിരെയായിട്ട് വെളിയങ്കോട് മഹല്ല് ജമാഅത്ത് സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ ജ്വാലയിലെ പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. കലാപ ആഹ്വാനത്തിനുള്ളൊരു പ്രസംഗം തന്നെയല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളത്?
വെളിയംകോട്ടുകാരെ കൊണ്ട് ആ മുദ്രാവാക്യം വിളിപ്പിക്കരുത്, രണ്ടാം നികുതി നിഷേധ പ്രസ്ഥാനത്തിന് തുടക്കം കുറി, അത്തരത്തിലൊക്കെ ഒരു പ്രസംഗം നടത്തുക എന്ന് പറഞ്ഞാൽ എന്താ? രണ്ടാം നികുതി നിഷേധ പ്രസ്ഥാനം എന്നൊക്കെ പറയുന്നത് ആദ്യ നികുതി നിഷേധ പ്രസ്ഥാനമായിട്ട് 1921 മലബാർ കലാപത്തെ തന്നെയല്ലേ ഇയാളൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളത്. മലബാർ കലാപം ഹിന്ദു വംശഹത്യയായിരുന്നു, കൊലയും കൊള്ളയുമായിരുന്നു. ഇതൊക്കെ ബോധമുള്ള എല്ലാ ആളുകൾക്കും അറിയാം. അതിനെയാണ് ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഇയാളൊക്കെ തോന്നിയത് വിളിച്ചു പറയുന്നത്. രണ്ടാം നികുതി നിഷേധ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുമെന്ന രീതിയിലൊക്കെയാ പ്രസംഗം. വേണ്ടി വന്നാൽ ആരെയാണ് ഇയാളൊക്കെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഇന്ന് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇത്തരം പ്രസംഗം കേട്ടാൽ പുച്ഛമേ തോന്നൂ. കാരണം ഇവിടെ ഒരു അതിശക്തമായിട്ടുള്ള ഭരണ സംവിധാനമുണ്ട്. ഇത്തരം ബഹളങ്ങൾ ഉണ്ടാക്കിയ ഒരുപാട് ആളുകൾ ഇപ്പൊ തീഹാറിലാ. അടുത്ത നാളൊക്കെ തന്നെയായിരിക്കും അങ്ങോട്ടേക്ക് പോവാ. ഇവിടെ എന്താ പറയുന്നത്? വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത് ചുട്ടുകൊല്ലാനാണ് എന്നൊക്കെ. അതെങ്ങനെയാണ് ഒരാൾക്ക് പറയാൻ സാധിക്കുക? വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത് എന്തിനാണ് എന്ന് ഇവിടെ വ്യക്തമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളും മുന്നോട്ട് വെക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറയുന്നുണ്ട്, സാധാരണ മുസ്ലിങ്ങളെ ഒരു തരത്തിലും ബാധിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളൊക്കെ നിരന്തരം മുന്നോട്ട് വെക്കുന്നു. അതേസമയം ഇവിടെ ഒരു മത നേതാവെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന വ്യക്തി രംഗത്തെത്തിയിട്ട് പറയാ, ചുട്ടുകൊല്ലാനുള്ള വഖഫ് ഒരു നിയമമാണ് ഇവിടെ കൊണ്ടുവരുന്നത് എന്നൊക്കെ. ഇത് എത്ര വലിയ നെറികേടാണ്! ഈ രാജ്യത്തൊരു കലാപം ഉണ്ടാക്കാനല്ലേ ഈ ശ്രമിക്കുന്നത്? ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. നിങ്ങൾ തന്നെ കേട്ടില്ലേ, ഇസ്ലാമിക നിയമം അങ്ങനെയാണ്, ഒരു രജിസ്റ്ററും ചെയ്യേണ്ട. ഇത്തരം അവകാശവാദം ഉന്നയിക്കുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇത്തരം മതനിയമങ്ങൾ ഇവിടെ നടക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കില്ല. അതിന് നിങ്ങൾ വല്ല സിറിയയിലേക്കോ പാകിസ്ഥാനിലേക്കോ ഇറാനിലേക്കോ ഇറാഖിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ ഒക്കെ അങ്ങ് പോയിട്ട് അവിടെ കിടന്നങ്ങ് പ്രസംഗിച്ചാൽ മതി. ഈ ജനാധിപത്യ രാജ്യത്ത് നിന്ന് ഇത്തരം പ്രസംഗങ്ങൾ കേട്ടാൽ ബോധമുള്ള സകല ആളുകളും, അത് സാധാരണ മുസ്ലിങ്ങൾ ഉൾപ്പെടെ, ഇത്തരം ആളുകളെ പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും. ഇയാൾക്കൊക്കെ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധമുണ്ടെങ്കിൽ, വിയോജിപ്പുണ്ടെങ്കിൽ അത് ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. അതാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് ആളുകൾ ചെയ്യേണ്ടത്. എന്നിട്ട് ജനങ്ങളെ പരമാവധി ബോധവൽക്കരിക്കുക. വഖഫ് ഭേദഗതി, വഖഫ് ഉണ്ടെങ്കിലേ രാജ്യമുള്ളൂ എന്നൊക്കെ രീതിയിൽ നിങ്ങൾക്കാവുന്നതുപോലെ നിങ്ങൾ പ്രചരിപ്പിച്ചോളൂ. എന്നിട്ട് ജനങ്ങളെ കൊണ്ട് അടുത്ത ഇലക്ഷനിൽ നിങ്ങൾ വോട്ട് വാങ്ങിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കാൻ ശ്രമിക്കൂ. അതല്ല ഒരു ജനാധിപത്യ രാജ്യത്ത് ചെയ്യേണ്ടത്. അല്ലാതെ കലാപ ആഹ്വാന ശ്രമമോ?
ഇവിടെ ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കുന്ന തരത്തിലുള്ള വിഷയങ്ങളല്ല ഈ വ്യക്തിയൊക്കെ വിളിച്ചു പറയുന്നത്. ഒരു കലാപ ആഹ്വാനത്തിന് മരിക്കാൻ ഇറങ്ങാനുള്ള ഒരു പ്രസംഗമാ നമ്മൾ കേട്ടത്. ചാടി ഇറങ്ങാൻ, മരിക്കാൻ ഇറങ്ങാനുള്ള രീതിയിലുള്ള ഒരു പ്രസംഗം. മരണത്തിനെ ഭയമില്ല. എന്താണ് ഈ വ്യക്തിയൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് വെക്കുന്നത്? സാധാരണ മുസ്ലിങ്ങൾക്ക് പോലും ഈ വ്യക്തിയൊക്കെ അപകടകാരിയാണ്. ഇയാളെ പോലെ ഒരു കഥയുമില്ലാത്ത നെറികെട്ടവന്മാര് കാരണം സാധാരണ മുസ്ലിങ്ങൾ പോലും തലകുനിച്ച് നടക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. ഇത് പക്കാ തോന്നിവാസല്ലേ വിളിച്ചു പറയുന്നത്? ഒരു കലാപ ആഹ്വാനത്തിന് ഒരു ഭേദഗതി നിയമം കൊണ്ടുവരുന്നത് ചുട്ടുകൊല്ലാനാണ് എന്നൊരു സന്ദേശമൊക്കെയാ വിളിച്ചു പറയുന്നത്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടൊരു ഭരണ സംവിധാനമാണ് നമ്മുടെ രാജ്യത്ത് നിയമം, ഭേദഗതി നിയമമൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ പിന്തുണക്കുന്ന ആളുകളെ നിങ്ങൾ വിജയിപ്പിച്ചോളൂ. നിങ്ങൾ അടുത്ത തവണ കോൺഗ്രസിനെ വിജയിപ്പിക്കാനുള്ള കഠിന ശ്രമം നടത്തിക്കോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ വഖഫിനെ നിങ്ങൾക്ക് കൊണ്ടുപോവാ. അത് ഈ രാജ്യത്തെ ജനങ്ങള് അവർ തീരുമാനിക്കും ആരെ എങ്ങനെ മുന്നോട്ട് പോകണമെന്നൊക്കെ. ഇയാളൊക്കെ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? നിങ്ങൾ കോൺഗ്രസിനെ വിജയിപ്പിക്കാനുള്ള പണിയെടുത്തോളൂ. ഇത്തരം കലാപ ആഹ്വാനങ്ങൾ ബോധമുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ സാധിക്കില്ല. അല്ല, ഇയാളോടൊക്കെ വളരെ ലളിതമായിട്ടൊരു ചോദ്യം ചോദിക്കാണ്ട്, ലോകത്തേത് ജനാധിപത്യ രാജ്യത്താണ് നമ്മുടെ രാജ്യത്തുള്ളതുപോലെയുള്ളൊരു വഖഫ് ബോർഡ് സംവിധാനമുള്ളത്, അധിക അനാവശ്യ അവകാശങ്ങളൊക്കെ ഉള്ളത്? ലോകത്തൊരു ജനാധിപത്യ രാജ്യത്തില്ല. പിന്നെ എന്തിനാണോ ഇവിടെ കിടന്നിങ്ങനെ പറയുന്നില്ല, ഇവിടെ കിടന്ന് എന്തിനാണ് ആളുകളെ തമ്മിൽ ഒരു വലിയ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്? ഇയാളൊക്കെ നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിന് തന്നെ അപകട. അതിലൊന്നും ഒരു തർക്കം ഇനി ആർക്കും തന്നെ വേണ്ട. സാധാരണ മുസ്ലിമിനെ സംബന്ധിച്ചും ഇയാളൊക്കെ അപകടകാരി തന്നെയാ. ഒരു കലാപ ആഹ്വാന ശ്രമമാണ് ഇയാളൊക്കെ നടത്തുന്നത്. ഇതിനെതിരെ പ്രതിഷേധിക്കാൻ ഒരു മുസ്ലിം ലീഗുകാരെയും കാണൂല. വലിയ മതേതര പറയുന്നില്ല അല്ലെ, മതേതരത്തൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളാണല്ലോ. ഇതിനെതിരെ ഒന്നും ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. അവര് പ്രത്യേക വിഷയങ്ങളിലെ മുസ്ലിം ലീഗ് പ്രതികരിക്കും, ഇതിലേക്കൊന്നും വരൂല. സകല ആളുകളും തിരിച്ചറിയാം, വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത് രാജ്യത്തെ ഭരണഘടന കൃത്യമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട്, നമ്മുടെ രാജ്യത്തെ എല്ലാ സംവിധാനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റു മതങ്ങളിലെ ആളുകളെ പോലും രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത്. സാധാരണക്കാരായ ഓരോ മുസൽമാനും ഒരു പ്രശ്നമില്ല. ഇയാളെ പോലെ ഉള്ള ആളുകൾക്ക് മാത്രമേ പ്രശ്നം. തോന്നിയതുപോലെ വഖഫ് സംവിധാനവും ക്യാഷും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. സാധാരണ മുസ്ലിമിനെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയുക. ഇത്തരം കലാപ ആഹ്വാനങ്ങൾ കേൾക്കുമ്പോൾ ബോധമുള്ള മുസ്ലിങ്ങൾ ഇത്തരം ആളുകളെ പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യണം. ഇയാള് പച്ചക്ക് കലാപ ആഹ്വാനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. malappuram ത്ത് നിന്നാണ് ഈ ഒരു പ്രസംഗം ഉയർന്നു വന്നിട്ടുള്ളത്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇത് ഇയാൾ ഉദ്ദേശിക്കുന്ന സിറിയയല്ല, പാകിസ്ഥാനല്ല, ഇറാനല്ല, അഫ്ഗാനിസ്ഥാനല്ല, ഇറാഖല്ല എന്നുള്ളതൊക്കെ ഇയാളെയൊക്കെ ഒന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു പഠിപ്പിക്കണമെന്നാണ് ഇയാളുമായി ബന്ധപ്പെട്ട ആളുകളോട് പറയാനുള്ളത്. ഇത് പക്കാ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ളൊരു ശ്രമമാണ്. ഇയാളൊക്കെയാണ് നമ്മുടെ കോൺഗ്രസിനെയൊക്കെ വളർത്തുന്നത്, ഇയാളൊക്കെയാണ് കോൺഗ്രസിനൊക്കെ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. കാരണം ഇതേ നില വഖഫ് ഭേദഗതി നിയമത്തിനെ എതിർക്കുന്ന സകല ആളുകളെയുമാണ് ഇവരൊക്കെ പിന്തുണയ്ക്കുന്നത്. കാരണം വഖഫ് ഭേദഗതി നിയമത്തെയാണ് ഇവര് എതിർക്കുന്നത്. ഇത്തരം ആളുകൾക്ക് വേണ്ടിയാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഓരോ കാര്യങ്ങളും വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ചെയ്യുന്നത് എന്നും സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.